അച്ചായി, എന്താണ് ഇന്നത്തെ നമ്മളെ പരിപാടി?
ഉം. ഇവിടെ കാല് മൊത്തം വളങ്കടി വന്ന് പൊട്ടിയിരിക്കുക. മഴ മഴയായി കഴിഞ്ഞാൽ കാല് മൊത്തം പൊട്ടും, വളങ്കടിയാവും, പ്രശ്നമാണ്.
മഴയായാൽ എന്താണ് പ്രശ്നം? ആ, അത് വലിയ പ്രശ്നമാ. അമ്പലത്തിൽ പാറയാണ് ഇട്ടേക്കുന്നേ,
ആ എന്നാലും കാല് നനയുന്നത് കൊണ്ട് എൻ്റെ കാല് പെട്ടെന്ന് പൊട്ടും.
പൊട്ടും.
അപ്പോൾ അതിന് പരിഹാരമായിട്ട്
ആ, ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം.
ആ കണ്ടറിയാം.
കൂട്ടുകാരെ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇതാ ഈ ഒരു കാണുന്ന കണ്ടീഷനിലാണ് ഇപ്പൊ എൻ്റെ അച്ചായിയുടെ കാലിരിക്കുന്നത് കേട്ടോ. മഴയായ എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യം ഇങ്ങനെ കാല് കാണണമല്ലോ എന്ന് ഓർത്ത്, പക്ഷെ ഞാനത് അതിൻ്റെതായ രീതിയിൽ നോക്കി മാറ്റിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല കാല് മുക്കി വെക്കാൻ പരുവത്തിലൊരു ബേസൻ എടുത്തു, നല്ലപോലെ ഉപ്പും ഇട്ടു മഞ്ഞൾപ്പൊടിയും ഇട്ടു. കാല് മുക്കി വെക്കാൻ പറ്റുന്ന ഇളം ചൂടുവെള്ളം ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ അച്ചായിക്ക് നല്ല രീതിയിൽ കാല് പൊള്ളുന്നെന്നാ പറഞ്ഞത്, അതാ മുറിവിൻ്റെ വേദന കൊണ്ടാണേ.
ചൂട്
ആ, ചൂട് കൂടുതലാണ്. ചൂട് എങ്ങനുണ്ട്?
ഇച്ചിരി കൂടുതലാണ്.
ഭയങ്കരാണോ? ആ, അപ്പൊ ഇവിടെ ഭയങ്കര മഴയും പെയ്തോണ്ടിരിക്കുകയാണ് കേസ് കേട്ടോ. ഭയങ്കര മഴയാണ്, മഴ ഇങ്ങനെ തകർത്ത് പെയ്തോണ്ടിരിക്കുകയാണ്.
നിങ്ങൾ കരുതുന്ന പോലല്ല ഗൈസ്, ഇത് ഇച്ചിരി പാടുള്ള പണിയാണ്.
പറ, ഇത് ഇത്ര എളുപ്പമുള്ള ജോലിയാണോ?
അല്ലല്ല,
പക്ഷേ ഗുണമുണ്ടോ?
ഗുണമുണ്ട്.
ആ, ഇത്രയും പൊട്ടിയിരിക്കുന്നോണ്ടാ ഈ ഒരു മഞ്ഞളും ഉപ്പും ഇട്ട ചൂടുവെള്ളത്തിൽ വെക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് കാര്യം അണുക്കളൊക്കെ നശിക്കുന്നതിൻ്റെ കേട്ടോ. കുഴപ്പമില്ല, എന്തായാലും ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ദാണ്ട് ഇതൊക്കെയാണ് എൻ്റെ മെഡിക്കൽ ടൂൾസ് കാര്യങ്ങളൊക്കെ. ഒരു ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ദാണ്ടെ ഈ കാച്ചയുടെ കാല് നല്ല രീതിയിൽ ആ വെള്ളത്തിൽ നിന്ന് തുടച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നാലും ആ മുറിവെല്ലാം ടിഷ്യൂ പേപ്പർ, വൃത്തിയുള്ള ടിഷ്യൂ പേപ്പർ കൊണ്ട് ഞാൻ നല്ല രീതിയിൽ വെള്ളം, ആ മഞ്ഞൾ വെള്ളം എല്ലാം ഒന്ന് ഒപ്പിയെടുത്ത് അഴുക്കെല്ലാം ഒന്ന് മാറ്റിയെടുക്കുവാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്കാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഓയിൽമെൻറ്റ് നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുക. ഉള്ള വളങ്കടി ഉള്ളവരാണെങ്കിൽ സൂപ്പർ ഓയിൽമെൻ്റ് ആണ് കേട്ടോ. നിങ്ങളത് നോക്കി മേടിക്കുക. എന്നിട്ട് കുറച്ച് പഞ്ഞി എടുത്ത് നമ്മൾ കൈ കൊണ്ട് നേരിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല ഒരു മുറിവുകളിലും. എന്നിട്ട് മരുന്ന് ഇതുപോലെ എല്ലായിടവും ഞാനിങ്ങനെ തൂത്ത് കൊടുത്തിട്ട് പഞ്ഞി കൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. നമുക്ക് പഞ്ഞി വീട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ബഡ്സ് ഉണ്ടല്ലോ ചെവിയിലിടുന്നത്, അതുണ്ടെങ്കിലും അത് വെച്ചിങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് അച്ചയ്ക്കെന്ന് പറഞ്ഞാൽ ഈ വിരലെന്ന് പറഞ്ഞാൽ എല്ലാ കാലിൻ്റെ വിരലിനും ഇടയില്ല, ഭയങ്കര ടൈറ്റ്, എല്ലാം ഞെരുങ്ങി പിടിച്ചാണ് വിരലുകൾ ഓരോന്നും ഇരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ കുറച്ചും കൂടെ പെട്ടെന്ന് പൊട്ടും. മഴക്കാലമായുള്ള ടെൻഷനാണിത് കേട്ടോ. അങ്ങനെ ഒരു കാല് കംപ്ലീറ്റ് മരുന്നെല്ലാം ഇട്ട് കൊടുത്ത് അടുത്ത കാലിലും കംപ്ലീറ്റ് മരുന്ന് ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. കാലിൻ്റെ വിരൽ മാത്രമല്ല വെള്ളയിലും പൊട്ടും. കാര്യം ഈ പറഞ്ഞ നേരം വെളുത്ത് രാവിലെ ഒരു നാല് മണി മുതൽ ഒരു പതിനൊന്ന് മണി വരെ അമ്പലത്തിൽ നിൽക്കണം, തിരിച്ച് വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെ നിൽക്കണ്ടേ. അപ്പോൾ ഇത്രയും സമയമാകുമ്പം ഇങ്ങനെയാണ്. എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ്. അച്ചായി, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉം. കൊള്ളാം, സുഖമുണ്ട്.
ഇപ്പൊ ഒരല്പ സുഖമില്ലേ?
ആ
അപ്പൊ നമ്മളെ മഴക്കാലമായ സ്ഥിരമുള്ള പരിപാടിയാണിതല്ലേ?
അതെ അതെ,
ഉം. ഇങ്ങനെ ആകുമ്പോ ഒരാശ്വാസം
മരുന്നിടുമ്പം നല്ല സുഖമാണ്
കണ്ടോ, മരുന്നിടുമ്പോ ഒരാശ്വാസമാണ്. അപ്പൊ നമ്മൾ ഇതുപോലാണ് എല്ലാം എപ്പോഴും മരുന്ന്.
ഇടുന്നത്.
അപ്പം വളങ്കടിയുള്ളവരൊക്കെ ഇതൊന്നും ചെയ്തു നോക്കുക.
ഓക്കെ.